ഉറപ്പിക്കാൻ പറ്റും.
കരിമ്പുലി അങ്ങനെ തന്നെ ഇതിന്റെ കളർ ചേഞ്ച് ആണല്ലോ അല്ലേ?
കളർ ചേഞ്ച് മാത്രം.
അത് കുറേ പേർക്ക് അറിയില്ല, അതൊന്ന് പറഞ്ഞോളൂ തോന്നുന്നു.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാടുകളിലൊക്കെ ഇരുളടഞ്ഞ കാടുകളിൽ എവർഗ്രീൻ ഫോറസ്റ്റ് ഒക്കെ നമുക്ക് ഒത്തിരി ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ കറുപ്പ് മെലനിൻ എന്ന് പറഞ്ഞ ആ ജീനും നന്നായിട്ട് പ്രോമിനൻ്റ് ആയിട്ട് കുറേയേറെ കരിമ്പുള്ളികളുണ്ട്. അപ്പോൾ അത് ആക്ച്വലി നമ്മുടെ പുലി തന്നെയാണ്, കറുത്ത നിറത്തിലുള്ള പുലികളാണ്.
ആ.
അതുപോലെ തന്നെ സൗത്ത് അമേരിക്കയിലൊക്കെയുള്ള ജഗ്വാർ, അതും നല്ല കറുത്ത നിറത്തിൽ കാണാറുണ്ട്. അപ്പോൾ അതിനെയും കരിമ്പുലി എന്ന് പറയുന്നുണ്ട്.
അത് പ്രത്യേക സ്പീഷീസ് അല്ലല്ലോ.
ബ്ലാക്ക് പ്രത്യേക സ്പീഷീസ് ഒന്നുമല്ല. ഒരു സിമ്പിൾ ലോജിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല ഇരുളടഞ്ഞ കാട്, ഒരു കറുത്ത എപ്പോഴും ഇരുട്ടായിരിക്കുന്ന ഒരു കാട്ടിൽ പുലിയുടെ നിറം അറിയാലോ, മഞ്ഞയും ഈ കറുപ്പൊക്കെ ഉള്ള ആ പുലി അവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് കാണാൻ പറ്റും.
ഉം. ആ.
പക്ഷേ അതേസമയം ഒരു കരിമ്പുലി അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു അഡാപ്റ്റേഷൻ്റെ ഭാഗമായിട്ട് അവരുടെ ആ ജീൻ നന്നായിട്ട് വന്നിട്ട് ആ കറുത്ത നിറം വരുന്നതാണ്, കൂടുന്നതാണത്.
ഈ നമ്മുടെ കാടുകളിൽ മുഴുവൻ പച്ചപ്പാണല്ലോ, പക്ഷെ എന്നിട്ട് എന്താണ് ഈ കടുവകൾക്ക് ഓറഞ്ച് കളറും മറ്റേ കറുത്ത സ്ട്രൈപ്സും കൊടുത്തിരിക്കുന്നത് എന്താണ്? അതിനെ പെട്ടെന്ന് ഇരകൾ തിരിച്ചറിയില്ലേ?
ഓക്കെ, നമ്മളാണ് കാണുമ്പോൾ കടുവയ്ക്ക് നല്ല ഓറഞ്ച് കളറും കറുത്ത